മാനസികമായി ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു വലിയ വേദനയാണ്. കുറേ നാളായി അസുഖബാധിതനാണ്. വലിയ പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു ക്യൂറബിൾ അല്ലാത്ത നിലയിലുള്ള ആരോഗ്യസ്ഥിതിയാണ്. എന്നാലും അത് വല്ലാത്തൊരു പൊരുത്തപ്പെടാൻ കഴിയാത്തൊരു വേദനയാണ്.
ശരി, മർമ്മയാണ് കാര്യം.
നല്ല വ്യക്തിബന്ധമുള്ള ആളല്ലേ?
അതെ, നേരിട്ടും അറിയാം, കൂടെ വർക്ക് ചെയ്തിട്ടുമുണ്ട്. നമുക്ക് എല്ലാവർക്കും നല്ല ഓർമ്മകളുള്ളതാണ്. വളരെ നേരത്തെയാണ്. കണ്ടോളൻസസ് പറയാന്നല്ലാതെ, പ്രാർത്ഥിക്കാന്നല്ലാതെ വേറൊന്നും പറയാനില്ല.
Byte byte.
Very sad. എന്താ, ഒരുപാട് ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരാൾ.
നമ്മുടെ കൂട്ടുകാരിയുടെ മകളാണ്. ഒരേ ബെഞ്ചാണ്. പിന്നെ മേഘനാഥന്റെ അമ്മ.
ഉപ ഉപയോഗപ്പെടുത്താത്തൊരു നടനായിരുന്നു എന്ന്.
അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. ഉപയോഗപ്പെടുത്തുന്നില്ല എന്നുള്ളത് മാ ഉപയോഗപ്പെടുത്തിയില്ല എന്നുള്ളതിനേക്കാളുപരി നമ്മളതിന് ശ്രമിച്ചിട്ടുണ്ടോ എന്നുള്ളതും കൂടി ഒരു ഘടകമല്ലേ? അതിന് നമ്മളത് പറയുന്നത് എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല.
അറിയായിരുന്നു അദ്ദേഹത്തിന് ഈ ആരോഗ്യനില അപ്പം.
എനിക്കറിയില്ലായിരുന്നു, സത്യം അറിയില്ലായിരുന്നു. ഞാൻ ഇന്ന് വളരെ ഷോക്കായിപ്പോയി ഇന്ന് രാവിലെ ന്യൂസ് കേട്ടപ്പോൾ. കാര്യം അദ്ദേഹത്തെ കാണുമ്പോഴൊക്കെ നമുക്കങ്ങനൊരു ഇപ്പം നല്ല ആരോഗ്യമുള്ള ഹെൽത്തിയായിട്ടൊരു മനുഷ്യനായിട്ട് തന്നെയാണ് എപ്പോഴും ഫീൽ ചെയ്തിട്ടുള്ളത്.